ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ ഒമ്പതാമത്തെ രാശിയായ ധനുരാശിക്കാർക്ക് 2026 ജനുവരിയിൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. ധനുരാശിയുടെ രാശിസ്വാമി വ്യാഴം. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളാണ് ധനുരാശിയിൽ ഉൾപ്പെടുന്നത്. 2026 ജനുവരിയിൽ നിങ്ങളുടെ ആരോഗ്യം, എഡ്യൂക്കേഷൻ, സ്നേഹബന്ധം, ദാമ്പത്യം, ഭാഗ്യം, കരിയർ, ബിസിനസ് എല്ലാം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട വേദിക് ആസ്ട്രോളജി ഉപായങ്ങൾ പറയുന്നതായിരിക്കും. 2026 ജനുവരിയിലെ നവഗ്രഹങ്ങളുടെ പ്ലേസ്മെൻറ്റ് നോക്കാം. നിങ്ങളുടെ ലഗ്നമായ ഒന്നാം ഭാവത്തിൽ സൂര്യൻ, ചൊവ്വ, ശുക്രൻ, ബുധനോടൊപ്പം 4 ഗ്രഹങ്ങളാണ് നിങ്ങളുടെ ലഗ്നത്തിലിരിക്കുന്നത്. 3-ൽ രാഹു, 4-ൽ ശനി, കണ്ടകശനി സമയം, 7-ൽ വ്യാഴം, 9-ൽ കേതുവുമാണ്. നിങ്ങളുടെ ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവമാണ്. ഒന്നാം ഭാവം നിങ്ങളുടെ ലഗ്നത്തിൻ്റെ, നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ, നിങ്ങളുടെ ഇമ്മ്യൂണിറ്റിയുടെ ഒക്കെയാണ്. അപ്പോൾ ഈ മാസം ദൂരയാത്രകൾ ചെയ്യുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് കുറച്ച് ഇമ്മ്യൂണിറ്റി ഡൗൺ ആകാനും അതുപോലെ ചെറിയ രീതിയിലുള്ള ക്ഷീണം അനുഭവപ്പെടുന്നതിനുമുള്ള ഒരു സാഹചര്യം വന്നേക്കാം. പക്ഷേ എന്താണെങ്കിലും പെട്ടെന്നൊരു ഫാസ്റ്റായിട്ടൊരു റിക്കവറി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എഡ്യൂക്കേഷൻ നോക്കുന്നത് അഞ്ചാം ഭാവമാണ്. ഈ മാസം ജനുവരി മാസം വളരെ വളരെ അനുകൂലമായിട്ടുള്ള സമയം. ഗവൺമെൻറ് എക്സാമോ അതുപോലെ തന്നെ അഡ്മിഷനോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കണ്ണടച്ച് നിങ്ങൾ പൊയ്ക്കോളൂ. വളരെ സപ്പോർട്ടീവായിട്ടുള്ള ഒരു സമയം തന്നെയാണ്. നിങ്ങൾ പഠിക്കുന്നതിൽ കോൺസെൻട്രേഷൻ കിട്ടുന്നതിനും അതുപോലെ തന്നെ നല്ല രീതിയിൽ നിങ്ങൾ പഠിക്കുന്നത് നല്ല രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അത് കൊണ്ടുവരുന്നതിനുമുള്ള ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള ഈ സമയത്തെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. സ്നേഹബന്ധം നോക്കുന്നതും അഞ്ചാം ഭാവം. ജനുവരി മാസം എന്ന് പറയുന്നത് വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു സമയമാണ്. നിങ്ങൾക്ക് അട്രാക്ഷനൊക്കെ രണ്ടു കൂട്ടർക്കും കൂടുന്നതിനും അതുപോലെ തന്നെ കഴിഞ്ഞ മാസങ്ങളിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം മാറി സിറ്റുവേഷനൊക്കെ ബെറ്റർ ആകുന്നതിനുള്ള ഒരു സമയം. കോപം കുറയ്ക്കുക, പിടിവാശി തീർച്ചയായും കുറയ്ക്കുക. ഈ നല്ല സമയമാണ്. വളരെ സപ്പോർട്ടീവായിട്ടുള്ള ഒരു സമയം, നല്ല രീതിയിൽ എൻജോയ് ചെയ്യുക. ദാമ്പത്യ ജീവിതം നോക്കുന്നത് ഏഴാം ഭാവം. ഏഴാം ഭാവത്ത് വ്യാഴമാണ്. നിങ്ങൾ ഇത് എഴുതി വെച്ചോളൂ. ജനുവരി മാസം നിങ്ങൾക്കുള്ളതാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വൈബ്രേഷൻ കിട്ടുന്ന ഒരു സമയം. നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ ഉപദേശങ്ങൾ സന്തോഷമായിട്ട് സ്വീകരിക്കുക, അതിനെ മനസ്സിലാക്കുക, അതിനെ നിങ്ങളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുക. വളരെ അനുകൂലമായിട്ടുള്ള സമയം, നല്ല ഫലങ്ങൾ തന്നെ കിട്ടും. നിങ്ങളുടെ ഭാഗ്യം ഈ മാസം വളരെ വളരെ അനുകൂലമായിട്ടുള്ള സമയം, അതി ഉത്തമം എന്ന് തന്നെ പറയാം. ജനുവരി 15-ന് മുമ്പുള്ള സമയം പുതിയ ജോലി ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ കണ്ണടച്ച് ജോയിൻ ചെയ്തോളൂ. എന്തു ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിലും ചെയ്തോളൂ, വിജയം ഉറപ്പാണ്. വളരെ സപ്പോർട്ടീവ്, ഫുൾ സപ്പോർട്ടീവ്. നിങ്ങളുടെ ഗ്രഹങ്ങളെല്ലാം ഒന്നാം ഭാവത്തിൽ നിങ്ങളുടെ വ്യക്തിത്വത്തിലാണ് നാല് നാല് ഗ്രഹങ്ങൾ ഗോചരം ചെയ്തിരിക്കുന്നത്. വളരെ വളരെ അനുകൂലമായിട്ടുള്ള സമയം. രാശിചക്രത്തിലെ 12 രാശികളിൽ വെച്ച് ഏറ്റവും ഭാഗ്യം ഉള്ള ഒരു രാശിയാണ് ജനുവരി മാസത്തിൽ ധനുരാശി. ഈ മാസം നിങ്ങൾക്ക് പർച്ചേസിങ്, ഗോൾഡ്, പ്രോപ്പർട്ടി, അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ്, ട്രേഡിങ് എന്ത് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു അത് ചെയ്തോളൂ. ഏറ്റവും ഭാഗ്യം കൂടിയ ഒരു മാസം. നിങ്ങളുടെ ജോലി, കരിയർ, നിങ്ങൾക്ക് നിങ്ങളുടെ ടാലൻറ്റ് കാണിക്കുന്നതിനുള്ള മാസം. നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ, അതുപോലെ തന്നെ ടാലൻറ്റ് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സമയം. അതെല്ലാം നിങ്ങളുടെ ജോലിയിൽ അപ്ലൈ ചെയ്യുന്നതിനും എല്ലാത്തിനും ഒരു ചേഞ്ച് കൊണ്ടുവരുന്ന ഒരു സമയമാണ് ഈ സമയം. നിങ്ങൾ നിങ്ങളെ തന്നെ ഇമ്പ്രൂവ് ചെയ്യും. കൂടാതെ ഈ മാസം പ്രൊമോഷൻ കിട്ടുന്നതിനും അതുപോലെ തന്നെ ജോലി സ്ഥലത്ത് നിന്നും അച്ചീവ്മെൻറ്റ്സ് ഒക്കെ കിട്ടുന്നതിനുമുള്ള വളരെ ഏറെ സാധ്യതയാണ് കാണുന്നത്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് 101% നിങ്ങൾക്ക് ജോലി തീർച്ചയായും കിട്ടും. അപ്പോൾ ഈ നല്ല സമയത്തെ നല്ല രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുക. ഗ്രഹങ്ങളുടെ ഫുൾ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ട് ഈ മാസം. ബിസിനസ് ചെയ്യുന്നവർക്ക് ഗുഡ് ന്യൂസ് തന്നെ. വളരെ നല്ല പ്രോഫിറ്റ് കിട്ടുന്നതിനും അതുപോലെ തന്നെ ഡെയിലി ഇൻകം നല്ല രീതിയിൽ വർദ്ധിക്കുന്നതിനുമുള്ള സമയം. കൂടാതെ നിങ്ങൾ ചെയ്യുന്ന ബിസിനസ് കൂടാതെ പുതിയ പുതിയ കാര്യങ്ങൾ ആഡ് ഓൺ ചെയ്യുന്നതിനുള്ള ഒരു സമയമാണ്. അത് നിങ്ങൾ മനസ്സിൽ വയ്ക്കാതെ നിങ്ങൾ ട്രൈ ചെയ്തോളൂ. അതിനുള്ള വിജയം നിങ്ങൾക്ക് കിട്ടും. ഗ്രഹങ്ങളുടെ സപ്പോർട്ട് നിങ്ങളുടെ കൂടെയാണ് ഈ മാസം. നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങളുടെ ഒന്നും ആവശ്യമില്ല. എങ്കിലും നിങ്ങൾ ഓം നമ ശിവായ ഒരു 108 തവണ ജപിക്കുക. അതുപോലെ തന്നെ വിഷ്ണു സഹസ്രനാമം നിങ്ങൾ ഡെയിലി പാരായണം ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായും ചെയ്യുക. അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ചെയ്യുക. ഹനുമാൻ ചാലീസ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കൂ. എന്നാൽ സമയമില്ലാത്തവർ ഒരു ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും ചെയ്യുക. കൂടാതെ 2026 എന്ന് പറയുന്നത് സൂര്യൻ്റെ വർഷമാണ്. സൂര്യൻ്റെ റെമഡീസ് ചെയ്യുന്നത് വളരെ ഗുണകരമായിരിക്കും. ഉദിച്ചു വരുന്ന സൂര്യന് രാവിലെ ഒരു മൊന്തയിൽ കുറച്ച് വെള്ളമെടുത്ത്, ശുദ്ധജലമെടുത്ത് അതിലൊരു നുള്ളു കുങ്കുമം, ഒരു നുള്ളു അരി, ഒരു ചുവന്ന പൂവിട്ട് ജല അർപ്പണം ചെയ്യുക, ഡെയിലി ചെയ്യുക. കൂടാതെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി അവരുടെ കാര്യങ്ങൾ അവർ പറയാതെ തന്നെ മനസ്സിലാക്കി അവർക്ക് ചെയ്തു കൊടുക്കൂ. വീട്ടിൽ കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്.
നിങ്ങളുടെ മാതാപിതാക്കളെ പോലെ നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ ശുശ്രൂഷിച്ച് നോക്കൂ. അതിനുള്ള ഫലം നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടികൾക്കും നിങ്ങളുടെ കുടുംബത്തിനും തീർച്ചയായും കിട്ടും. ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരികൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजते जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो।